വിദേശ വനിത കൊല്ലപ്പെട്ട കേസിൽ പ്രതികൾ അറസ്റ്റിൽ. ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ട യുവതിയുടെ പേര് മാധ്യമങ്ങൾ ഇനി മുതൽ ഉപയോഗിക്കാൻ പാടില്ലെന്ന് വാർത്താ സമ്മേളനത്തിൽ DGP. Thiruvananthapuram തിരുവല്ലത്ത് കണ്ടൽക്കാട്ടിൽ ലത്വിയൻ വനിത കൊല്ലപ്പെട്ട കേസിൽ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഉമേഷ്, ഉദയൻ എന്നിവരുടെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയത്. കൊലപാതകവും ബലാത്സംഗവും അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് അറസ്റ്റ്. തിരുവനന്തപുരം ശാന്തി കവാടത്തിൽ ഇന്ന് വൈകിട്ട് വിദേശ വനിതയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുവാൻ ഇരിക്കെയാണ് പ്രതികളുടെ അറസ്റ്റ് നടക്കുന്നത്. ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ട യുവതിയുടെ പേര് മാധ്യമങ്ങൾ ഇനി മുതൽ ഉപയോഗിക്കാൻ പാടില്ലെന്ന് വാർത്താ സമ്മേളനത്തിൽ DGP Loknath Behera പറഞ്ഞു. മികച്ച രീതിയിലാണ് അന്വേഷണം നടന്നത്. സാഹചര്യ തെളിവുകൾ ഉപയോഗിച്ച് കൂടുതൽ സമയമെടുത്താണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയതെന്നും ബെഹ്റ വ്യക്തമാക്കി. പ്രതികൾ മൃതദേഹം കെട്ടിത്തൂക്കിയത് വിദേശ വനിത തൂങ്ങി മരിച്ചതാണെന്ന ധാരണ പരത്താനായിരുന്നു. എന്നാൽ മൃതദേഹം ലഭിച്ചയുടനെ തന്നെ അതൊരു ആത്മഹത്യയല്ലെന്ന് മനസ്സിലായി. ലഭിച്ച തെളിവുകളെല്ലാം ഇന്ത്യയിലെയും വിദേശത്തെയും മികച്ച 8 ലബോറട്ടറികളിൽ അയച്ചു പരിശോധിച്ചു. അതുകൊണ്ട് തന്നെ അന്വേഷണം എളുപ്പമായി. അന്വേഷണം തുടരുന്നതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാനാവില്ലെന്നും DGP പറഞ്ഞു.